സിപിഎമ്മിനുള്ളിൽ ഒരു വിഭാഗീയതയും തമ്മിലടിയും കൂട്ടയടിയൊന്നുമില്ല. നേതാക്കന്മാർ ഒരേ മനസ്സോടെ പോവുകയാണെന്നൊക്കെ സിപിഎം ഇടയ്ക്കിടെ പറയുന്നുണ്ടെങ്കിലും കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ലെന്ന് മാധ്യമങ്ങളും പ്രതിപക്ഷവും സോഷ്യൽ മീഡിയയും തെളിവുകൾ സഹിതം അക്കമിട്ട് നിരത്തുകയാണ്. വടകര സിപിഎം വിഭാഗീയത അന്വേഷിക്കാൻ കമ്മീഷൻ. മുഖ്യമന്ത്രിയുടെ പരിപാടിയിലെ ആളില്ലായ്മയും പരിശോധിക്കുമെന്നാണ് റിപ്പോർട്ട്. സിപിഎം കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റാണ് ഈ കമ്മീഷനെ നിയമിച്ചത്. സംസ്ഥാന സമിതി അംഗം വി വസീഫ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം മാമ്പറ്റ ശ്രീധരൻ എന്നിവരാണ് കമ്മീഷൻ അംഗങ്ങൾ. വടകരയിലെ സിപിഎം വിഭാഗീയത അന്വേഷിക്കാൻ രണ്ടംഗ കമ്മീഷനെ നിയോഗിച്ചു. സിപിഎം കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റാണ് ഈ കമ്മീഷനെ നിയമിച്ചത്. കഴിഞ്ഞ മാസം മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ ആള് കുറഞ്ഞതുൾപ്പെടെയുള്ള വിഷയങ്ങൾ കമ്മീഷൻ പരിശോധിക്കുമെന്നാണ് റിപ്പോർട്ട്. 15 ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശം. ജില്ലാ സമ്മേളനത്തിനിടെ വിഭാഗീയത മറനീക്കി പുറത്തു വന്നിരുന്നു. ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് പി കെ ദിവാകരനെ ഒഴിവാക്കിയതിനു പിന്നാലെ പ്രവർത്തകർ നേതൃത്വത്തെ പരസ്യമായി വിമർശിച്ചു. കഴിഞ്ഞ മാസം വടകര ജില്ലാ ആശുപത്രിയിൽ മുഖ്യമന്ത്രി Pinarayi വിജയൻ പങ്കെടുത്ത ചടങ്ങിൽ ആളുകൾ കുറഞ്ഞത് അരമണിക്കൂറോളം പരിപാടി വൈകാനിടയാക്കിയിരുന്നു. വെയിലും കടുത്ത ചൂടും കാരണം ആളുകൾക്ക് വിസ്താരമായി ഇരിക്കാനായിരിക്കും വലിയ പന്തലിട്ടതെന്ന് മുഖ്യമന്ത്രി അന്ന് പറഞ്ഞിരുന്നു. പൊതുവെ വടകരയിലെ പരിപാടികളിൽ നല്ല ആൾക്കൂട്ടം ഉണ്ടാകാറുണ്ടെന്നും മുഖ്യമന്ത്രി സൂചിപ്പിച്ചിരുന്നു. പി കെ ദിവാകരൻ വിഷയത്തിലെ വിഭാഗീയത സിപിഎമ്മിന് തലവേദനയായി മാറിയിട്ടുണ്ട്. വടകരയിൽ നടന്ന സിപിഎം ജില്ലാ സമ്മേളനത്തിലാണ് പി കെ ദിവാകരൻ ഉൾപ്പെടെ 11 പേരെ ഒഴിവാക്കി 13 പേരെ പുതുതായി ഉൾപ്പെടുത്തിയത്. ഇതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ദിവാകരനെ അനുകൂലിച്ചും നേതൃത്വത്തെ വിമർശിച്ചും പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടു. ദിവാകരനെ ഒഴിവാക്കിയതിനൊപ്പം വടകര നഗരസഭാ അധ്യക്ഷ കെ പി ബിന്ദുവിനെ ഉൾപ്പെടുത്തിയതും പ്രതിഷേധത്തിന് കാരണമായി. ടി പി ചന്ദ്രശേഖരൻ വധത്തിനു ശേഷം വലിയ പ്രതിസന്ധിയിലായ സിപിഎം ടി പിയുടെ അടുത്ത സുഹൃത്തായ പി കെ ദിവാകരനെ മുന്നിൽ നിർത്തിയായിരുന്നു വിശദീകരണ യോഗങ്ങൾ നടത്തിയത്. ടി പി വധത്തിൽ പാർട്ടിക്ക് പങ്കില്ലെന്ന് വിശദീകരിക്കാൻ ബ്രാഞ്ചുകൾ തോറും പ്രസംഗിക്കാൻ ദിവാകരനെയാണ് നിയോഗിച്ചിരുന്നത്. അതേ ദിവാകരനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് മാറ്റിയത് മറ്റൊരു വിഭാഗീയതയ്ക്ക് കാരണമായി. ഒരു കാരണവും വ്യക്തമാക്കാതെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയതിനെതിരെ ദിവാകരൻ പാർട്ടിക്ക് പരാതി നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് വടകരയിൽ സിപിഎം ഏരിയ കമ്മിറ്റിയും വിളിച്ചു ചേർത്തു. ദിവാകരനെ തഴഞ്ഞതിൽ പ്രതിഷേധിച്ച് മണിയൂർ തുറശ്ശേരി മുക്കിൽ പാർട്ടി അംഗങ്ങൾ ഉൾപ്പെടെ 40ഓളം പേർ പ്രതിഷേധ പ്രകടനവും നടത്തി. പാർട്ടിയിൽ തോന്നിയ പോലെ തീരുമാനമെടുക്കാമെന്ന് ആരും കരുതണ്ട എന്ന് പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചു. വിഷയം വലിയ വിഭാഗീയതയിലേക്ക് പോകുമോ എന്നതാണ് പാർട്ടിയുടെ പ്രധാന ആശങ്കയും ചർച്ചയും. ഒഞ്ചിയത്ത് ആർഎംപിഐയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് മണിയൂരിൽ പാർട്ടിയെ സംരക്ഷിച്ചു നിർത്തുന്നതിൽ ദിവാകരൻ പ്രധാന പങ്ക് വഹിച്ചിരുന്നു. ഏതായാലും ഒഞ്ചിയത്ത് ജനകീയനായ ടി പി ചന്ദ്രശേഖരനിലൂടെ ഉടലെടുത്ത വിഭാഗീയത ദിവാകരന്റെ തട്ടകമായ മണിയൂരിലും അരങ്ങേറുമോ എന്നതാണ് സിപിഎം ആശങ്കപ്പെടുന്നത്. ഇതിനിടെ മന്ത്രി റിയാസുമായി തർക്കമില്ല, മുഖ്യമന്ത്രിയോട് പരാതിപ്പെട്ടിട്ടില്ല, വാർത്ത വാസ്തവവിരുദ്ധമെന്ന് പറഞ്ഞുകൊണ്ട് എം ബി രാജേഷ്. മന്ത്രിമാരുടെ കൂട്ടയടി സിപിഎമ്മിനെ എങ്ങോട്ട് കൊണ്ടുപോകുമെന്നുള്ള ചോദ്യങ്ങളുമായി സോഷ്യൽ മീഡിയ പരിഹാസവും വിമർശനവും ഉയർത്തി രംഗത്ത് വന്നതിന് പിന്നാലെയാണ് മന്ത്രി മുഹമ്മദ് റിയാസുമായി തർക്കമില്ല, മുഖ്യമന്ത്രിയോട് പരാതിപ്പെട്ടിട്ടില്ല, വാർത്ത വാസ്തവവിരുദ്ധമെന്ന് പറഞ്ഞ് എം ബി രാജേഷ് രംഗത്ത് വന്നിരിക്കുന്നത്.
തിരുവനന്തപുരത്തെ സ്മാർട്ട് റോഡ് ഉദ്ഘാടനം സംബന്ധിച്ച് മുഖ്യമന്ത്രിയോട് പരാതിപ്പെട്ടിട്ടില്ല. മറ്റൊരു യോഗത്തിൽ പങ്കെടുത്തത് കാരണമാണ് സ്മാർട്ട് റോഡ് ഉദ്ഘാടനത്തിന് പങ്കെടുക്കാതിരുന്നത്. തെരഞ്ഞെടുപ്പ് വർഷങ്ങളിൽ ഇത്തരം വാർത്തകൾ പ്രതീക്ഷിക്കുന്നുവെന്നും എം ബി രാജേഷ് പ്രതികരിച്ചു. സ്മാർട്ട് റോഡ് ക്രെഡിറ്റിൽ ഭിന്നതയില്ലെന്നും പ്രചരിക്കുന്നത് അസംബന്ധമെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസും വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ എന്തോ കല്ലുകടിയില്ലേ എന്നാണ് ഇപ്പോഴും സോഷ്യൽ മീഡിയ ഉയർത്തുന്ന ചോദ്യം. തിരുവനന്തപുരത്തെ സ്മാർട്ട് റോഡിന്റെ ക്രെഡിറ്റിനെ പറ്റി മന്ത്രിമാർക്കിടയിൽ ഭിന്നതയുണ്ടെന്ന വാർത്ത നിഷേധിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസ്. അസംബന്ധമാണ് പ്രചരിക്കുന്നതെന്നും രാഷ്ട്രീയ ലക്ഷ്യമാണ് വാർത്തകൾക്ക് പിന്നിലെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആരോപിക്കുന്നു. സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ശോഭ കെടുത്താനാണ് ശ്രമമെന്നും വിശദീകരണത്തിൽ പറയുന്നു. ആരോഗ്യ കാരണങ്ങളെ തുടർന്നാണ് മെയ് 16-ന് മുഖ്യമന്ത്രി പങ്കെടുക്കേണ്ടിയിരുന്ന 3 പരിപാടികൾ റദ്ദാക്കിയതെന്നും വിശദീകരണമുണ്ട്. ഏതായാലും മന്ത്രി എം ബി രാജേഷ് മുഖ്യമന്ത്രിയെ അതൃപ്തി അറിയിച്ചതായി വാർത്തകൾ പുറത്തു വന്നിരുന്നു. സ്മാർട്ട് റോഡിന്റെ ഉദ്ഘാടന പോസ്റ്ററുകളിൽ നിന്നും എം ബി രാജേഷിനെ ഒഴിവാക്കിയതിനെതിരെയായിരുന്നു അതൃപ്തി. പണം ചെലവാക്കിയ തദ്ദേശ വകുപ്പിനെയും കോർപ്പറേഷനെയും ഒടുവിൽ അവഗണിച്ചുവെന്നാണ് പരാതി ഉയർന്നത്. ഇതോടെയാണ് ഉദ്ഘാടന ചടങ്ങിൽ നിന്നും മുഖ്യമന്ത്രി വിട്ടുനിൽക്കുകയായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയാക്കി മാധ്യമങ്ങൾ രംഗത്ത് വന്നത്. ഇതിനിടയിലാണ് കേന്ദ്ര സർക്കാരിന്റെ റോഡുകളുടെ ക്രെഡിറ്റ് സംസ്ഥാനം ഏറ്റെടുക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് BJP സംസ്ഥാന അധ്യക്ഷനും ആയിടയ്ക്ക് രംഗത്ത് വന്നത്. ഏതായാലും സ്മാർട്ട് റോഡിന്റെ ക്രെഡിറ്റ് ആർക്ക്, കേന്ദ്രത്തിനോ സർക്കാരിനോ എന്നുള്ള ചോദ്യങ്ങൾ തന്നെ ചർച്ചയായിരുന്നു. ഇതിനിടയിലാണ് സംസ്ഥാന സർക്കാരിൽ തന്നെ പൊതുമരാമത്ത് വകുപ്പിനോ തദ്ദേശ വകുപ്പിനോ, അതായത് എം ബി രാജേഷിനോ മുഹമ്മദ് റിയാസിനോ ക്രെഡിറ്റ് എന്നുള്ള ചർച്ചകളും സജീവമായിരിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പ് തദ്ദേശ വകുപ്പിന് വെട്ടിയെന്നാണ് ആക്ഷേപം. ഏതായാലും മുഖ്യമന്ത്രി ഇതൊക്കെ നിഷേധിച്ചിരിക്കുകയാണ്. ഇതിനിടെയാണ് ആത്മകഥാ വിവാദം. അന്വേഷണം പൂർത്തിയായി കുറ്റപത്രമുടൻ. ഇ പി ജയരാജൻ എങ്ങോട്ട്? CPM നേതാവ് ഇ പി ജയരാജന്റെ ആത്മകഥയായ കട്ടൻ ചായയും പരിപ്പുവടയും പ്രസിദ്ധീകരിക്കുന്നത് സംബന്ധിച്ച് DC ബുക്സുമായുള്ള കേസിൽ അന്വേഷണം പൂർത്തിയായെന്നും ഈസ്റ്റ് പോലീസ് ഉടൻ കുറ്റപത്രം സമർപ്പിക്കുമെന്നും ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. ആത്മകഥയിൽ നിന്നുള്ള ചില ഭാഗങ്ങൾ ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് പുറത്തു വന്നത് രാഷ്ട്രീയ വിവാദമായിരുന്നു. തുടർന്നാണ് DC ബുക്സിനെതിരെ ജയരാജൻ കേസ് കൊടുത്തത്. ഇതിനിടെയാണ് ദേശീയപാത 66 3 ജില്ലകളിൽ മണ്ണിടിച്ചിൽ വിള്ളൽ. മലപ്പുറം എടരിക്കോട്ടും തൃശൂർ ചാവക്കാട്ടും പാലത്തിൽ വിള്ളൽ. കണ്ണൂർ തളിപ്പറമ്പിൽ റോഡിടിഞ്ഞു. കണ്ണൂരിലും മലപ്പുറത്തും ജനങ്ങളുടെ പ്രതിഷേധം. വീണ്ടും സംസ്ഥാന സർക്കാരിന്റെ ചോദ്യങ്ങളാണ്. ദേശീയപാത 66-ൽ കണ്ണൂർ മലപ്പുറം ജില്ലകളുടെ ഏതാനും ഭാഗങ്ങളിൽ മണ്ണിടിച്ചിലും വിള്ളലും ഉണ്ടായതോടെ പാതയുടെ നിർമ്മാണ നിലവാരത്തെക്കുറിച്ച് ആശങ്ക ഉയരുന്നു. കഴിഞ്ഞ ദിവസം മണ്ണിടിഞ്ഞ് റോഡ് തകർന്ന മലപ്പുറം കൂരിയാട്ട് നിന്നും 3 കിലോമീറ്റർ അകലെ എടരിക്കാട് മമ്മാലിപ്പടിയിലെ പാലത്തിൽ വിള്ളൽ കണ്ടെത്തി. തൃശൂർ ചാവക്കാട് മണത്തല വിശ്വനാഥ ക്ഷേത്രത്തിന് മുന്നിലെ പാലത്തിലും മേൽപ്പാലത്തിലും 25 മീറ്ററിലേറെ വിള്ളൽ കണ്ടെത്തി. അധികൃതർ ഇത് താൽക്കാലികമായി ടാർ ചെയ്തടച്ചു. കണ്ണൂർ തളിപ്പറമ്പ് കുപ്പത്ത് ദേശീയപാത നിർമ്മാണ സ്ഥലത്തെ മണ്ണിടിച്ചിലിനും മണ്ണൊലിപ്പിനുമെതിരെ നാട്ടുകാരുടെ സമരം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ മറുവശത്ത് പഴയ ദേശീയപാതയുടെ കുറച്ചു ഭാഗം ഇടിഞ്ഞു വീണു. ദേശീയപാതയിലെ അനിഷ്ട സംഭവങ്ങൾ ദൗർഭാഗ്യകരമെന്നും സർക്കാർ നിലപാട് മുഖ്യമന്ത്രി വ്യക്തമാക്കിയെന്ന് പൊതുമരാമത്ത് മന്ത്രി PA Muhammad റിയാസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്.
ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായ അനിഷ്ട സംഭവങ്ങൾ തീർത്തും ദൗർഭാഗ്യകരമാണെന്ന് മന്ത്രി പറഞ്ഞു. വാർത്ത അറിഞ്ഞ ഉടനെ ദേശീയപാത അതോറിറ്റിയെ ബന്ധപ്പെട്ടിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ നിലപാട് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കി. ദേശീയപാത അതോറിറ്റിയുടെ ടെക്നിക്കൽ ടീം ഫീൽഡിൽ പരിശോധന നടത്തി സമർപ്പിക്കുന്ന റിപ്പോർട്ട് ചർച്ച ചെയ്ത് മറ്റു കാര്യങ്ങൾ നിശ്ചയിക്കുന്നതാണെന്നും മന്ത്രി പറഞ്ഞു. ചാവക്കാടും ദേശീയപാതയിൽ വിള്ളലുണ്ട്. ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെ ടാറിട്ട് മൂടുകയാണ് അധികൃതർ. വലിയ വിമർശനം ഉയരുകയാണ്. 50 മീറ്ററിലധികം നീളത്തിലാണ് വിള്ളലുണ്ടായത്. ഇതിന്റെ ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെ അധികൃതർ ടാറിട്ട് വിള്ളൽ മൂടി. പണി നടക്കുന്ന സ്ഥലത്തുണ്ടായ വിള്ളലിന്റെ ദൃശ്യങ്ങൾ നാട്ടുകാരാണ് മൊബൈലിൽ പകർത്തിയത്. ഏതായാലും വിദഗ്ധരും ഈ വിഷയത്തിൽ ആശങ്ക ഉന്നയിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. NH 66 ഉടനീളം ആശങ്കയാണ്. 3 റീച്ചുകളിലായി 84 കിലോമീറ്റർ ദേശീയ പാതയാണുള്ളത്. തിരുവനന്തപുരത്തും ദേശീയപാതയിൽ വിള്ളലുണ്ട്. വിഴിഞ്ഞത്തു നിന്നും കണ്ടെയ്നർ നീക്കം നടത്തേണ്ട റോഡിൽ ആശങ്ക. കോഴിക്കോടും കണ്ണൂരും കാസർഗോഡും ദേശീയപാതയിൽ വിള്ളലുകൾ കണ്ടെത്തിയതിനു പിന്നാലെ തിരുവനന്തപുരത്തും പലയിടത്തും വിള്ളൽ. കഴക്കൂട്ടം കാരോട് ബൈപ്പാസിലെ പണി പൂർത്തിയായ സംസ്ഥാനത്തെ ആദ്യ കോൺക്രീറ്റ് പാതയിലാണ് വിള്ളലുകൾ കണ്ടെത്തിയത്. തെക്കൻ കേരളത്തിൽ ദേശീയപാതയിൽ വിള്ളൽ കണ്ടെത്തുന്ന ആദ്യ സംഭവമാണിത്. ഇതിനിടെയാണ് സംസ്ഥാനത്ത് ഈ മാസം 182 കോവിഡ് കേസുകൾ. കൂടുതൽ കോട്ടയത്ത് ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളിൽ കോവിഡ് കേസുകൾ വലിയ തോതിൽ റിപ്പോർട്ട് ചെയ്യുന്നതിനാൽ കേരളത്തിലും കോവിഡ് വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നും ജാഗ്രത പാലിക്കണമെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ്. ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളിൽ പകരുന്ന ഒമിക്രോൺ JN.1 വകഭേദങ്ങളായ LF7, LB 1.8 എന്നിവയ്ക്ക് രോഗവ്യാപനശേഷി കൂടുതലാണ്. എന്നാൽ തീവ്രത കൂടുതലല്ല. സ്വയം പ്രതിരോധം പ്രതിരോധമാണെന്നും മന്ത്രി പറഞ്ഞിരിക്കുകയാണ്.